സത്യം സത്യമായി അരുളിയ തിരുവചനം, നിത്യസത്യമായി അരുളിയ ദിവ്യവചനം, ശാന്തിയായി ദീപമായി നമ്മിൽ തെളിദീപമായിതാ സത്യവചനം. വിടുതലായി രക്ഷയായി നമ്മിൽ നവജീവനായിതാ സത്യവചനം.
സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ.
സ്തുതികളിൽ മഹത്വത്തിൽ ഉന്നതങ്ങളിൽ വസിക്കുന്ന മഹാദൈവം നീയല്ലയോ. സ്തുതികളിൽ മഹത്വത്തിൽ ഉന്നതങ്ങളിൽ വസിക്കുന്ന മഹാദൈവം നീയല്ലയോ. നീ മാത്രമേക സത്യ ദൈവമെന്നറിയുവാൻ കൃപ തന്നതിനായി നിന്നെ സ്തുതിച്ചിടുന്നേ. നീ മാത്രമേക സത്യ ദൈവമെന്നറിയുവാൻ കൃപ തന്നതിനായി നിന്നെ സ്തുതിച്ചിടുന്നേ. സ്തുതികളിൽ മഹത്വത്തിൽ ഉന്നതങ്ങളിൽ.
സത്യം സത്യമായി എന്ന ദൈവവചന സന്ദേശത്തിലേക്ക് സ്വാഗതം.
നമ്മുടെ സമൂഹങ്ങളിലേക്ക് നാം നോക്കുമ്പോൾ ഭാഗ്യവാനാകുവാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കും. ഭാഗ്യം തേടി അനേക വഴികളിലൂടെ സഞ്ചരിക്കുന്നവരെയും കാണുവാനായിട്ട് സാധിക്കും. ഇനി അതൊന്നുമല്ലെങ്കിൽ ഭാഗ്യക്കുറിയെങ്കിലും എടുത്ത് ഭാഗ്യവാനാകുവാൻ ശ്രമിക്കുന്ന ആളുകളെയും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവത്തിൻ്റെ വചനമായ bible അനേക വിഷയങ്ങളിലൂടെ നമുക്ക് ഭാഗ്യവാനായി തീരുവാൻ കഴിയും എന്ന് പറയുന്നുണ്ട്. ഈ ലോകത്തിൽ നാം കാണുന്ന മാർഗങ്ങളിലൂടെ ഭാഗ്യവാനാകുവാൻ ശ്രമിച്ചാലും ആ ഭാഗ്യം നിലനിൽക്കണമെന്നില്ല. എന്നാൽ നിലനിൽക്കുന്ന ഭാഗ്യാവസ്ഥയിലേക്ക് എത്തുവാനായി അനേക വഴികൾ ദൈവത്തിൻ്റെ വചനമായ bible നമ്മെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അവ അനേകമുണ്ടെങ്കിലും ഭാഗ്യവാനായി തീരുവാനുള്ള മൂന്ന് മാർഗങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയാം എന്ന് ആഗ്രഹിക്കുകയാണ്. നമുക്ക് ദൈവത്തിൻ്റെ വചനത്തെ അതിനായി പരിശോധിക്കാം. സങ്കീർത്തന പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യം നമുക്ക് ഭാഗ്യവാനായി തീരുവാനുള്ള ഒരു വഴി പറഞ്ഞു തരുന്നുണ്ട്. അത് നമുക്ക് വായിച്ചു നോക്കാം.
യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. ആരാണ് ഭാഗ്യവാൻ? ദൈവത്തിൻ്റെ വചനമായ bible, ദൈവത്തിൻ്റെ വചനത്തിൽ സന്തോഷം കണ്ടെത്തി, ദൈവത്തിൻ്റെ വചനമായ ബൈബിളിൽ സന്തോഷം കണ്ടെത്തുന്ന, അത് രാവും പകലും ധ്യാനിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവൻ ഭാഗ്യവാനാണെന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. അതിനുശേഷമുള്ള വചനം നാം വായിച്ചില്ല. അവിടെ എഴുതിയിരിക്കുന്നത് എന്താണ്? അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും, അവനൊരു വിജയമായി മാറും എന്നാണ് പറയുന്നത്. ഇനി നാം വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അതിന് രണ്ട് മൂന്ന് വാക്യങ്ങളിൽ ഈ വചനത്തെ വായിച്ച് കേൾപ്പിക്കുന്നവരും കേൾക്കുന്നവരും പ്രമാണിക്കുന്നവരും ഭാഗ്യവാൻ എന്ന് നാം വായിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ദൈവത്തിൻ്റെ വചനമാണ് ഭാഗ്യവാനായി തീരുവാൻ ദൈവം നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഒരു വഴിയെന്ന് പറയുന്നത്. ഈ വചനത്തെ ഇഷ്ടപ്പെടുന്ന, ഇതിനെ സ്നേഹിക്കുന്ന, ഇതിനെ ഉപയോഗിക്കുന്ന, ഇതിനെ അനുസരിക്കുന്ന മനുഷ്യൻ നിശ്ചയമായും ഭാഗ്യവാനായിത്തീരും. കാരണം എന്താണെന്നറിയാമോ? നാം നടക്കേണ്ടുന്ന വഴി ഏതാണെന്ന് പറഞ്ഞു തരുവാൻ കഴിയുന്ന പുസ്തകമാണ് ദൈവത്തിൻ്റെ വചനം. ലോകത്തിൽ അനേകം പുസ്തകങ്ങളുണ്ട്. ആ പുസ്തകങ്ങൾക്ക് പല ജ്ഞാനവും ഉപദേശവും നമുക്ക് നൽകുവാനായിട്ടുണ്ട്. അതൊക്കെ അതിൽ പലതും പ്രയോജനകരമായിരിക്കാം. പക്ഷേ ഒരു മനുഷ്യൻ്റെ ജീവിതം വിജയകരമായി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു തരുവാൻ ദൈവത്തിന് വചനമായ ബൈബിളിനാണ് സാധിക്കുന്നത്. ഏറ്റവും അധികം ജീവിതങ്ങൾ രൂപാന്തരം വരുത്തിയിട്ടുള്ള പുസ്തകമാണിത്. ആഫ്രിക്കയെക്കുറിച്ച് നിങ്ങൾക്കറിയാമല്ലോ, ഒരു കാലത്ത് ഇരുണ്ട ഭൂഖണ്ഡമായിരുന്നു അത്. വെളിച്ചമില്ലാഞ്ഞിട്ട് ഇരുട്ട് ഇരുടെന്ന് മാത്രമായിരുന്നില്ല, ആത്മീയമായിരിക്കുന്ന ഇരുട്ട്, പാപങ്ങൾ കൊണ്ട് നിറഞ്ഞ, ക്രൂരതകൾ കൊണ്ട് നിറഞ്ഞ, നിഷ്ഠൂരരായ മനുഷ്യരെ കൊണ്ട് നിറഞ്ഞ ഒരു പ്രദേശമായിരുന്നു ആഫ്രിക്കൻ പ്രദേശം. എന്നാൽ ഇന്ന് മനുഷ്യരെ സ്നേഹിക്കുന്ന, മനുഷ്യനായി ജീവിക്കുന്ന അനേകർ അവിടെ ഉണ്ടെങ്കിൽ ഈ വചനമാണ് അതിന് കാരണം. ഒരിക്കലൊരു മനുഷ്യൻ ആഫ്രിക്കൻ പ്രദേശത്ത് സഞ്ചരിച്ച് കാഴ്ചകൾ കാണുമ്പോൾ അവിടെ ഒരു ഗ്രാമത്തിൽ ഒരു സ്ത്രീ പാചകം ചെയ്യുന്നതിനിടയിൽ ഇരുന്ന് bible വായിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ഈ വിദ്യാസമ്പന്നനായിരിക്കുന്ന മനുഷ്യൻ ആ സ്ത്രീയോട് ചോദിച്ചു, ഈ ആധുനിക കാലത്തും bible വായിക്കുന്ന ആളുകൾ നിങ്ങളുടെ നാട്ടിലുണ്ടോ? ഞങ്ങളതൊക്കെ പണ്ടേ മാറ്റിവെച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ആ സ്ത്രീ ഒന്ന് പുഞ്ചിരിച്ച് ആ മനുഷ്യനോട് ഇങ്ങനെ പറഞ്ഞു, സ്നേഹിത, ഈ bible ഞങ്ങൾ കയ്യിലെടുത്തില്ലായിരുന്നെങ്കിൽ ഇതാ അവിടെയുള്ള വലിയ കുട്ടകമുണ്ടല്ലോ, താങ്കളെ കഷ്ണം കഷ്ണമാക്കി ആ കുട്ടകത്തിൽ വേവിക്കേണ്ടെന്ന സമയം കഴിഞ്ഞു, ഞങ്ങൾ ഈ bible കയ്യിലെടുത്തില്ലായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞു. കാരണം എന്താണെന്നറിയാമോ? അവിടെയുള്ള ആളുകൾ മനുഷ്യരെ, അപരിചിതരായിരിക്കുന്ന ആളുകളെ കണ്ടാൽ നിശ്ചയമായിട്ടും അവരെ കൊന്ന് കഷ്ണങ്ങളാക്കി പാകം ചെയ്ത് കഴിക്കുന്ന ഒരു ശൈലിയുള്ള മനുഷ്യനായിരുന്നു.
ആ മനുഷ്യർ ഇന്ന് മനുഷ്യരെ സ്നേഹിക്കുന്ന മനുഷ്യരായി മാറിയെങ്കിൽ അതിന് കാരണമെന്താണ്? ദൈവത്തിൻ്റെ വചനമാണ്. അതുകൊണ്ട് ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തിയ, ജീവിതങ്ങളിലേക്ക് വെളിച്ചം കൊണ്ടുവന്ന ഈ പുസ്തകം നാമും കയ്യിലെടുത്താൽ, നാം വായിച്ചാൽ, നാം പ്രമാണിച്ചാൽ നാം അനുഗ്രഹീതരായിത്തീരും, നാം ഭാഗ്യവാനായിത്തീരും. നമ്മുടെ ജീവിതത്തിൻ്റെ പാതകളെ തിരിച്ചറിയുവാൻ, വഴിയറിയുവാൻ ദൈവത്തിൻ്റെ വചനം നമുക്ക് ആവശ്യമാണ്. എന്നാൽ അനേക മനുഷ്യർക്കും ഇന്ന് ആവശ്യമായുള്ള മറ്റൊരു വിഷയമാണ് വഴിയറിയുക ഒരാവശ്യമാണെങ്കിൽ മറ്റൊരു വലിയ ആവശ്യമാണ് സമാധാനമില്ല എന്നുള്ള ഒരു പ്രശ്നം. ഈ സമാധാനം എവിടെ നിന്ന് കിട്ടും? സ്ഥിരമായൊരു സമാധാനം ആർക്ക് തരുവാൻ കഴിയും? എവിടെ നിന്ന് കിട്ടും എന്ന ചോദ്യത്തിനും ദൈവത്തിൻ്റെ വചനമായ bible എന്നാണ് ഉത്തരമുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വചനം കയ്യിലുള്ള മനുഷ്യൻ സമാധാനമുള്ളവനാണ്. സമാധാനം വചനത്താൽ പ്രാപിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാനാണ്. നിന്റെ വചനത്തോട് പ്രിയമുള്ളവർക്ക് സമാ മഹാസമാധാനമുണ്ട്, അവർക്ക് വീഴ്ചയ്ക്ക് കാരണമില്ല എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. അതിനെ ഇഷ്ടപ്പെട്ട് അത് ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാനാണ്. ദൈവത്തിൻ്റെ വചനം നമ്മെ ജ്ഞാനിയാക്കി തീർക്കുന്നു. ഏത് വിഷയങ്ങളിൽ എങ്ങനെയുള്ള തീരുമാനമെടുക്കണമെന്നുള്ള വിവേകം തരുവാനായിട്ട് ദൈവത്തിൻ്റെ വചനം നമുക്ക് സഹായം ചെയ്യുന്നു. അതുമാത്രമല്ല, നമുക്ക് നമ്മെ തന്നെ കാണുവാനുള്ളൊരു കണ്ണാടിയാണ് ദൈവത്തിൻ്റെ വചനം. അതുകൊണ്ട് ഞാൻ ആരാണ് എന്ന് എനിക്ക് യഥാർത്ഥത്തിൽ മനസ്സിലാക്കണമെങ്കിൽ മറ്റു പലരോടും ചോദിച്ചാൽ പലതും പറയുമായിരിക്കും. പക്ഷേ വ്യക്തമായി കൃത്യമായി ഞാൻ ആരാണ് എന്ന് എനിക്ക് പറഞ്ഞു തരുവാൻ കഴിയുന്ന ഒരേ ഒരു കണ്ണാടി ദൈവത്തിൻ്റെ വചനമായ ബൈബിളാണ്. ഈ കണ്ണാടി കയ്യിലുള്ള കയ്യിലേന്തിയ മനുഷ്യൻ ഭാഗ്യവാനാണ്. ഇതിനെ ഉപയോഗിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാനാണ്. അവൻ ലജ്ജിക്കപ്പെടാത്ത ജീവിതം നയിക്കുവാനിടയായിത്തീരും. സങ്കീർത്തന പുസ്തകം നൂറ്റി പത്തൊൻപതാമത്തെ സങ്കീർത്തനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, അവർ ലജ്ജിച്ചു പോകുകയില്ല എന്നാണ്. ഈ വചനത്തെ നോക്കി, ഈ കണ്ണാടിയെ നോക്കി ജീവിതം നയിക്കുന്ന ആളുകൾ ലജ്ജിച്ചു പോകുകയില്ല എന്ന് നാം വായിക്കുന്നുണ്ട്. ഈ കണ്ണാടി നമ്മളെ കാണിച്ചു തരുന്നു എന്ന് മാത്രമല്ല, ദൈവത്തെ കാണുവാൻ കൂടെ കഴിയുന്ന ഒരു കണ്ണാടിയാണ്. അതാണ് ഈ കണ്ണാടിയുടെ മറ്റൊരു പ്രത്യേകത. മറ്റൊരു കണ്ണാടിയിൽ നോക്കിയാൽ ദൈവത്തെ കണ്ടെത്തുവാനായിട്ട് സാധിക്കുകയില്ല. ഈ കണ്ണാടിയിൽ നോക്കിയാൽ നമ്മെ കാണുവാൻ സാധിക്കും, നമ്മുടെ അവസ്ഥ മനസ്സിലാക്കുവാൻ സാധിക്കും, നമ്മുടെ കുറവുകളെ മനസ്സിലാക്കാൻ സാധിക്കും, ദൈവത്തെയും കൂടെ കാണുവാനായിട്ട് സാധിക്കും. അതാണ് ഈ കണ്ണാടിയുടെ പ്രത്യേകത. അഥവാ ദൈവത്തിൻ്റെ വചനം ദൈവത്തെ നമുക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. ദൈവത്തെ വ്യക്തമായി മനസ്സിലാക്കുവാൻ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ താളുകളിലൂടെ നാം സഞ്ചരിക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് ദൈവവചനം കയ്യിലേന്തിയ മനുഷ്യൻ, ദൈവവചനത്തെ ഇഷ്ടപ്പെടുന്ന, അത് വായിക്കുന്ന, അതിൽ സന്തോഷിക്കുന്ന ഒരു മനുഷ്യൻ, തന്നെ തന്നെ അറിയുന്നവനും ദൈവത്തെ അറിയുന്നവനുമായി മാറും. ഈ വചനത്തെ നിങ്ങൾ സ്നേഹിക്കുന്നുവെങ്കിൽ സങ്കീർത്തന പുസ്തകം നാം വായിച്ചതുപോലെ നിങ്ങളുടെ വഴികളൊക്കെയും വിജയമായിരിക്കും. വിജയിയായ മനുഷ്യൻ ആര് എന്ന് ചോദിച്ചാൽ ദൈവത്തിൻ്റെ വചനം ഉറപ്പു തരുന്നു, അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. ദൈവത്തിൻ്റെ വചനം പറഞ്ഞു തരുന്ന വഴിയിലൂടെ ജീവിക്കുന്ന മനുഷ്യൻ വിജയിയായ മനുഷ്യനാണ്. അവന് പരാജയം അറിയേണ്ട ആവശ്യം വരുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇത് മാത്രമല്ല, സ്വർഗപ്രാപ്തി അനേകർക്കും ഒരു മരീചികയാണ്. ഇങ്ങനെയൊക്കെ ചെയ്താൽ, അങ്ങനെയൊക്കെ ചെയ്താൽ, ഇങ്ങനെയൊക്കെ ജീവിച്ചാൽ സ്വർഗത്തിലെത്താം എന്നൊക്കെയാണ് അനേകരുടെയും ആലോചനകൾ. എന്നാൽ വളരെ കൃത്യമായി വ്യക്തമായി ദൈവത്തിൻ്റെ വചനം മരണാനന്തര ജീവിതവും ആ ജീവിതം എവിടെ ചെലവഴിക്കുവാൻ കഴിയും എന്നതിനെ സംബന്ധിച്ചും നമ്മളോട് സംസാരിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ വചനം പറയുന്നു, മനുഷ്യനൊക്കെയും പാപികളാണ്, പാപം ചെയ്യാത്ത മനുഷ്യനില്ല, എല്ലാവർക്കും മരണമുണ്ട്, മരണശേഷം ഒരു ന്യായവിധിയുണ്ട്, ന്യായവിധിക്ക് ശേഷം ശിക്ഷയായ നരകാഗ്നിയിലേക്ക് പോകേണ്ടതുണ്ട്. അവിടെ കരച്ചിലും പല്ലുകടിയും അനുഭവിച്ച് കെടാത്ത തീയിൽ ചാവാത്ത പുഴുക്കളുടെ മധ്യത്തിൽ ജീവിക്കേണ്ടതായിട്ടുണ്ട് എന്നും വചനം നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. എന്നാൽ അതുകൊണ്ട് നിർത്തുന്നില്ല ദൈവത്തിന് വചനം. എന്നാൽ നിങ്ങൾക്കായി ഇതാ ഒരു വഴിയുണ്ട്. നമുക്കുള്ള വഴിയായി രക്ഷിതാവായി യേശു ക്രിസ്തു എന്ന ഒരുവൻ ഈ ലോകത്തിലേക്ക് വന്നുവെന്നും അവൻ നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്ത് കാൽവരി ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റു എന്ന യാഥാർത്ഥ്യം ഈ bible പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനെയായാൽ മനുഷ്യന് വളരെ വിലയേറിയ ഒരു രക്ഷയും പ്രാപിക്കുവാൻ ഏറ്റവും സഹായകരമായ അറിവ് നൽകുന്ന ഒരു പുസ്തകം എന്നുള്ള നിലയിൽ ഈ bible ഇരിക്കുന്നു. അതുകൊണ്ട് ഈ ബൈബിളിനെ സ്നേഹിക്കുന്ന, ഇത് വായിക്കുന്ന, ധ്യാനിക്കുന്ന, പ്രമാണിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാനാണ്. എങ്ങനെ ഭാഗ്യവാനായി തീരുവാൻ കഴിയും? ദൈവത്തിൻ്റെ വചനത്തെ സ്നേഹിക്കുന്നതിലൂടെയും അതിനെ നിരന്തരം ധ്യാനിക്കുന്നതിലൂടെയും പ്രമാണിക്കുന്നതിലൂടെയും ഭാഗ്യവാനായി തീരുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഭാഗ്യവാനായി തീരുവാനുള്ള ഒന്നാമത്തെ വഴിയെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വചനമായ ബൈബിളാണ്. രണ്ടാമത്തെ ഭാഗ്യാവസ്ഥയെക്കുറിച്ച് റോമർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായത്തിൻ്റെ ഏഴ് എട്ട് വാക്യങ്ങളും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അവിടെ ഇങ്ങനെയാണ് വായിക്കുന്നത്: അധർമ്മം മോചിച്ചും പാപം മറച്ചും കിട്ടിയവൻ ഭാഗ്യവാൻ, കർത്താവ് പാപം കണക്കിടാത്ത മനുഷ്യൻ ഭാഗ്യവാൻ. ഇതാണ് മറ്റൊരു ഭാഗ്യാവസ്ഥ. പാപക്ഷമ നേടി പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്നും വിമോചനം നേടിയിരിക്കുന്ന ഒരവസ്ഥ, അത് വലിയൊരു ഭാഗ്യാവസ്ഥയാണ്. പാപം ചെയ്തു, തെറ്റ് ചെയ്തു എന്നാൽ തെറ്റിൻ്റെ ശിക്ഷയിലേക്ക് പോകേണ്ട സ്ഥിതിയിൽ നിന്നും വിമോചനം ലഭിച്ചിരിക്കുന്നു, മോചനം ലഭിച്ചിരിക്കുന്നു. അതൊരു ഭാഗ്യാവസ്ഥയല്ലേ? നിശ്ചയമായിട്ടും ഭാഗ്യാവസ്ഥയാണ്. തൂക്കുകയർ മാത്രം പ്രതീക്ഷിച്ച് കോടതിയുടെ മുമ്പിൽ വിധി കേൾക്കുവാൻ നിൽക്കുന്ന ഒരു മനുഷ്യന് മുമ്പിൽ ജഡ്ജി ഇങ്ങനെ പ്രഖ്യാപിക്കുകയാണ്, താങ്കൾ കുറ്റക്കാരനല്ല, ശിക്ഷയുമില്ല എന്ന് പറഞ്ഞാൽ എന്തോ ഒരു ഭാഗ്യം.
അല്ലേ? അദ്ദേഹം അറിയാതെ തുള്ളിച്ചാടിപ്പോവും. അദ്ദേഹം ആനന്ദത്താൽ നിറഞ്ഞ് എന്തോ ഒരു വലിയ ഭാഗ്യമെന്ന് അദ്ദേഹം തീർച്ചയായിട്ടും പറയും. മറ്റ് നോക്കി നിൽക്കുന്ന ആളുകൾ ഒരുപക്ഷെ പറയും ഭാഗ്യവാൻ എന്ന് പറയും. പ്രിയപ്പെട്ടവരെ, നാം ഓരോരുത്തരും പാപത്താൽ മരണത്തിലേക്കും നിത്യമരണത്തിലേക്കും പോകേണ്ടുന്ന ആളുകളാണ്, അഥവാ മരണത്തിലേക്ക് സഞ്ചരിക്കുന്ന ആളുകളാണ്. എന്നാൽ നമുക്ക് മരിക്കേണ്ട അവസ്ഥയില്ല, നിത്യമായ മരണത്തിലേക്ക് പോകേണ്ടതില്ല എന്നുള്ള ഒരു സ്ഥിതി വന്നാൽ അതെത്ര ഭാഗ്യാവസ്ഥയാണ്. മനുഷ്യൻ്റെ പാപത്തിന് ദൈവം പ്രഖ്യാപിച്ചിരിക്കുന്ന ശിക്ഷയെന്ന് പറയുന്നത് അതികഠിനവും ഘോരവുമായിരിക്കുന്ന നരകശിക്ഷയാണ്. ആ നരകാഗ്നിയിൽ നാം എത്തിയാൽ ആ തീ കെടുകയില്ല, അവിടെയുള്ള പുഴുവിനും അവിടെയുള്ള പുഴുവും ചാവില്ല, നാമും നശിക്കില്ല, നിത്യകാലം അഗ്നിക്കുള്ളിൽ കഴിയേണ്ടതായിട്ട് വരും. ഈ ഭയങ്കരമായ ശിക്ഷയാണ് മനുഷ്യനെ കാത്തിരിക്കുന്നത്. നാം എല്ലാവരും നമ്മുടെ ചിന്തകളിലും വാക്കിലും കാഴ്ചയിലും കേൾവിയിലും പ്രവൃത്തിയിലുമൊക്കെ അനേകമായ തെറ്റുകൾ ചെയ്തിട്ടുള്ള ആളുകളല്ലേ? കഴിഞ്ഞ മണിക്കൂറുകളിൽ നാം പറഞ്ഞ, നാം ചിന്തിച്ച, നാം ചെയ്ത പ്രവൃത്തികൾ ഒരുപക്ഷെ നാം മറന്നുപോയിരിക്കാം. പക്ഷെ ദൈവത്തിൻ്റെ പുസ്തകത്തിൽ, നമ്മളെ സംബന്ധിച്ച് രേഖപ്പെടുത്തുന്ന പുസ്തകത്തിൽ നമ്മുടെ ജീവിതം മുഴുവനും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരിക്കൽ ആ പുസ്തകം തുറക്കും, നമ്മെ ന്യായം വിധിക്കും, ആ കെടാത്ത തീയിലേക്ക് നാം പോകേണ്ടതായിട്ടുണ്ട് എന്ന് ദൈവത്തിന് വചനം ഇങ്ങനെ പറയുകയാണ്. ഈ കുറ്റങ്ങളൊക്കെയും ക്ഷമിച്ചു കിട്ടി, ഈ കുറ്റങ്ങളുടെയൊക്കെയും ശിക്ഷയിലേക്ക് പോവാതെ വിമോചനം അനു അനുഭവിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ എന്നാണ്. എങ്ങനെയാണ് ഈ വിമോചനം ലഭിക്കുന്നത്? മനുഷ്യനെ അവൻ്റെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനായി രക്ഷിതാവായി സകലത്തിലും സൃഷ്ടിതാവായിരിക്കുന്ന ദൈവം ഇറങ്ങി വന്നു. യേശു എന്ന പേരിൽ ഇവിടെ ജീവിച്ചു. മുപ്പത്തിമൂന്നര വർഷം പരിശുദ്ധനായി ഇവിടെ ജീവിച്ചു. അവൻ ചെയ്ത അത്ഭുതങ്ങളും അടയാളങ്ങളും അവൻ്റെ ദൈവത്വം വെളിപ്പെടുത്തുന്നതായിരുന്നു. എന്നാൽ അവൻ അത്ഭുതങ്ങളെ അടയാളങ്ങളും ചെയ്യുവാനല്ല വന്നത്. അവൻ വന്നത് നമുക്ക് പകരക്കാരനായി മരിക്കുവാനാണ്. നമ്മുടെ പാപങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് അവൻ ക്രൂശിൽ ശിക്ഷ അനുഭവിച്ച് രക്തമൊഴുക്കി മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. ഈ യാഥാർത്ഥ്യം താങ്കൾക്ക് വേണ്ടിയിട്ടാണെന്ന് താങ്കൾ അംഗീകരിച്ച് താങ്കളുടെ പാപങ്ങളെ അവൻ്റെ മുമ്പാകെ സമ്മതിച്ച് പറഞ്ഞ്, യേശുവെ, അങ്ങ് എനിക്ക് വേണ്ടി മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു, അങ്ങാണെൻ്റെ രക്ഷകൻ, അങ്ങാണെൻ്റെ ദൈവം, ഇനിയുള്ള ജീവിതം അങ്ങേക്ക് എന്ന് താങ്കൾ പറയുന്നുവെങ്കിൽ താങ്കൾക്ക് രക്ഷയുണ്ട്, അധർമ്മം മോചിച്ചു കിട്ടും, പാപത്തിൻ്റെ ശിക്ഷ അനുഭവിക്കേണ്ടതില്ല. ഈ ഭാഗ്യാവസ്ഥയിലേക്ക് താങ്കൾക്കും വരുവാനായിട്ട് സാധിക്കും. മാനസാന്തരപ്പെടുക, യേശുവിനെ രക്ഷകനും ദൈവമായി അംഗീകരിക്കുക, പാപങ്ങളെ ക്ഷമിച്ചു കിട്ടും, പാപത്തിന് ശിക്ഷ മാറിക്കിട്ടും. അതൊരു വലിയ ഭാഗ്യാവസ്ഥയാണ്. ആ ഭാഗ്യാവസ്ഥയിലേക്ക് ദൈവം താങ്കളെ നയിക്കട്ടെ. മൂന്നാമത് ഒരു ഭാഗ്യാവസ്ഥയെക്കുറിച്ച് കൂടെ ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ദൈവത്തിൻ്റെ വചനത്തിൽ സങ്കീർത്തന പുസ്തകത്തിൽ എൺപത്തിനാലാമത്തെ സങ്കീർത്തനത്തിൽ നാലാമത്തെ വാ വാക്യം ഇങ്ങനെയാണ് പറയുന്നത്.
നിന്റെ ആലയത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. നിന്റെ ആലയത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. ദൈവത്തിൻ്റെ ആലയത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്നാണ് അവിടെ നാം വായിച്ചത്. എന്താണ് ഭാഗ്യാവസ്ഥ? ദൈവത്തിൻ്റെ ആലയത്തിൽ, ദൈവത്തിൻ്റെ സന്നിധിയിൽ വസിക്കുക. എങ്ങനെയാണ് ദൈവത്തിൻ്റെ സന്നിധിയിൽ വസിക്കുവാനായിട്ട് സാധിക്കുന്നത്? കർത്താവായ യേശു ക്രിസ്തു ഇവിടെ വന്നപ്പോൾ പറഞ്ഞു, കാണാതെ പോയതിനെ തിരഞ്ഞു രക്ഷിപ്പാനത്രേ മനുഷ്യപുത്രൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. എന്നാൽ മറ്റൊന്നുകൂടെ പറഞ്ഞു, ഞാൻ എൻ്റെ സഭയെ പണിയും എന്നുകൂടെ പറഞ്ഞു. ദൈവത്തിൻ്റെ ആലയമെന്നാൽ കാണാതെ പോയിരുന്ന ചില ആളുകളെ തിരഞ്ഞു രക്ഷിച്ച് ദൈവം ഒരുമിച്ച് കൂട്ടുന്നു. അതാണ് അവൻ്റെ ആലയം. അവിടെ വസിക്കുന്നവരാണ് ഭാഗ്യവാന്മാർ. താങ്കൾ ഈ ആലയത്തിൽ വസിക്കുന്ന ആളാണോ? താങ്കൾക്ക് ദൈവത്തിൻ്റെ ആലയത്തിലേക്ക് വരുവാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഒരുപക്ഷെ യേശുവിനെ താങ്കൾക്കറിയാമായിരിക്കും. യേശുവിനെ രക്ഷകനായി ദൈവമായി അംഗീകരിക്കുന്ന ആളും കൂടെ ആയിരിക്കാം. എന്നാൽ ദൈവത്തിൻ്റെ വചനത്തിൽ പറയുന്ന പോലെ ഒരു ആലയത്തിലുള്ള വ്യക്തിയാണോ താങ്കൾ? ഇന്ന് ആയിരം ആയിരം സഭകളുണ്ട്. ഏതാണ് സഭ? ദൈവം പറയുന്ന സഭ, ദൈവത്തിൻ്റെ വചനം അനുശാസിക്കുന്ന രീതിയിലുള്ള സഭയേത് എന്ന് ഞാൻ എങ്ങനെ അറിയും എന്ന ആശയക്കുഴപ്പത്തിൽ താങ്കളായിരിക്കുന്നുവോ? ദൈവത്തിൻ്റെ വചനം പരിശോധിച്ചാൽ നിശ്ചയമായിട്ടും താങ്കളുടെ ചോദ്യത്തിന് മറുപടിയുണ്ട്. വിശ്വസിച്ചവരുടെ കൂട്ടം ഒരുമിച്ച് കൂടിയിരുന്ന് ദൈവത്തെ ആരാധിക്കുകയും അപ്പം നുറുക്കുകയും പ്രാർത്ഥന കഴിക്കുകയും അപ്പോസ്തലന്മാരുടെ ഉപദേശം കേൾക്കുകയും കൂട്ടായ്മ അനുഭവിക്കുകയും ചെയ്തു എന്ന് നാം വായിക്കുന്നുണ്ട്. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ രണ്ടാം അധ്യായത്തിന് നാൽപ്പത്തിരണ്ടാമത്തെ വാക്യം ഒരു യഥാർത്ഥ സഭ കൂടി വന്ന് ചെയ്യുന്നത് എന്താണ് എന്ന് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ വിധത്തിൽ ആഴ്ചതോറും ദൈവത്തിൻ്റെ വചനം പഠിക്കുകയും പ്രാർത്ഥന കഴിക്കുകയും ആഴ്ചതോറും അപ്പം നുറുക്കുകയും കൂട്ടായ്മ ആചരിക്കുകയും ചെയ്യുന്ന ദൈവവചന പ്രകാരമുള്ളൊരു സഭയിലാണോ താങ്കളായിരിക്കുന്നത്? ഇല്ല എങ്കിൽ അതിനെ അന്വേഷിക്കേണ്ടത് ആവശ്യമാണ്. അതുമാത്രമല്ല, ആയിരം ആയിരം സഭകളുണ്ട്. ആളുകൾ അവർ അവരവർക്ക് ഇഷ്ടപ്പെട്ട പേരുകൾ നൽകി തങ്ങളുടെ സഭയായി മുന്നോട്ട് കൊണ്ടുപോകുന്നു. എന്ന് ദൈവത്തിൻ്റെ വചനത്തിലെ സഭയെ എങ്ങനെയാണ് ദൈവത്തിൻ്റെ വചനം വിളിക്കുന്നത്? കർത്താവായ യേശു ക്രിസ്തു ഏഴ് ലേഖനങ്ങൾ എഴുതിയെന്ന് നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും വെളിപ്പാട് പുസ്തകത്തിൽ. ഓരോ സ്ഥലത്തുമുള്ള സഭകളെ അതാത് സ്ഥലങ്ങളിലെ സഭ എന്നാണ് അവിടെ കർത്താവ് വിളിക്കുന്നത്, മറ്റാരും വിളിക്കുന്നതല്ല. കർത്താവ് യേശു ക്രിസ്തു തൻ്റെ സഭയെ അഭിസംബോധന ചെയ്യുന്നത് അങ്ങനെയാണ്. എഫസോസിലെ സഭ, സ്മുർണയിലെ സഭ, കൊരിന്തിലെ സഭ, സർദീസിലെ സഭ, ഫിലദൽഫിയയിലെ സഭ, അതെല്ലാം ഓരോരോ പട്ടണങ്ങളല്ലേ. അവിടെ കൂടി വന്ന് ദൈവത്തെ ആരാധിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷകനും ദൈവമായി അംഗീകരിച്ച് അവനെ ആരാധിച്ച് അപ്പോസ്തലന്മാരുടെ പ്രവർത്തനം രണ്ടാം അധ്യായത്തിൻ്റെ നാൽപ്പത്തിരണ്ടാമത്തെ വചനത്തിൽ പറയുന്ന നാല് കാര്യങ്ങൾ ചെയ്യുവാനായി കൂടി വരുന്ന ആളുകളുടെ കൂട്ടങ്ങൾ വിളിക്കപ്പെട്ടത് അതാത് സ്ഥലങ്ങളിലെ സഭയെന്നായിരുന്നു. താങ്കളത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്തായാലും താങ്കൾ കർത്താവിനെ രക്ഷകനായും ദൈവമായി അംഗീകരിച്ചാൽ താങ്കൾക്ക് നിത്യജീവനുണ്ട്. എന്നാൽ സഭയിലാണ്, ദൈവത്തിൻ്റെ ആലയത്തിലാണ് തുടർന്നുള്ള അനുഗ്രഹങ്ങൾ ദൈവം വെച്ചിരിക്കുന്നത്. അവിടേക്ക് താങ്കൾ വന്നാൽ താങ്കൾ സുരക്ഷിതരാണ്. ആത്മീകമായിരിക്കുന്ന സുരക്ഷിതത്വം അവിടെയുണ്ട്. താങ്കൾക്ക് ആത്മീയമായ വളർച്ച അവിടെ ഉണ്ടാകും. ക്രിസ്തു എന്ന തലയോളം വളർത്തിയെടുക്കുവാനുള്ള ലക്ഷ്യമാണ് താങ്കളെക്കുറിച്ച് ദൈവത്തിനുള്ളത്. അത് സഭയിലാണ്, ദൈവത്തിൻ്റെ ആലയത്തിലാണ് നടക്കുവാനായിട്ട് പോകുന്നത്. താങ്കളെ ഒരുക്കിയെടുത്ത് ഒരു ക്രിസ്തു ശിഷ്യനാക്കി തീർക്കുവാനായിട്ട് തദ്ദേശീയമായുള്ളൊരു സഭയ്ക്കാണ് സാധിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ ആലയത്തിലേക്ക് താങ്കൾ വരണം. ദൈവത്തിൻ്റെ ആലയത്തിൽ നിങ്ങൾ വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഭാഗ്യവാനായിത്തീരും. ആലയത്തിൽ വസിക്കുവാനുള്ള യോഗ്യത രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിക്കാണ് ആലയത്തിൽ വസിക്കുവാനായിട്ട് സാധിക്കുന്നത്. പാപക്ഷമ പ്രാപിച്ച ഒരു വ്യക്തിക്കാണ്. അവരെയാണ് കർത്താവ് സഭയോട് ചേർത്തുകൊണ്ടിരിക്കുന്നത്. രക്ഷിക്കപ്പെടുവാൻ ഞാൻ എന്ത് ചെയ്യണം? കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീ നിൻ്റെ കുടുംബം രക്ഷ പ്രാപിക്കുമെന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. നാം നമ്മുടെ പാപങ്ങളെക്കുറിച്ച് അനുതപിച്ച് പാപങ്ങളെ ദൈവം മുമ്പാകെ ഏറ്റുപറഞ്ഞ്, കർത്താവെ, പാപിയായതിനോട് ക്ഷമിക്കണം, എൻ്റെ പാപങ്ങൾക്ക് പകരമായി അവിടുന്ന് കാൽവറിയിൽ മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു, അതിൽ വിശ്വസിക്കുന്ന കർത്താവെ, അങ്ങാണ് എൻ്റെ രക്ഷകൻ, അങ്ങാണ് എൻ്റെ ദൈവം എന്ന് ഞാൻ അംഗീകരിക്കുന്നു എന്ന് പറയുന്നതോടെ താങ്കൾ രക്ഷിക്കപ്പെടും. രക്ഷിക്കപ്പെട്ടാൽ തൻ്റെ സഭയോട് ചേർക്കുവാൻ കർത്താവ് ഒരുക്കമാണ്. നിങ്ങളും അതിനെ ആഗ്രഹിക്കുക. ഭാഗ്യാവസ്ഥയിലെത്തുവാൻ താങ്കൾക്ക് കഴിയും. ഭാഗ്യവാനായി തീരുവാനുള്ള മൂന്ന് മാർഗങ്ങളാണ് നാം ഒരുമിച്ച് ചിന്തിച്ചത്. ദൈവത്തിൻ്റെ വചനത്താൽ നമുക്ക് ഭാഗ്യവാനായി തീരുവാനായിട്ട് സാധിക്കും. പാപക്ഷമയും പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്നുള്ള മോചനവും പ്രാപിക്കുന്നതിലൂടെ ഒരു മനുഷ്യന് ഭാഗ്യാവസ്ഥയിലേക്ക് എത്തുവാനായിട്ട് സാധിക്കും. ദൈവത്തിൻ്റെ ആലയത്തിൽ വസിക്കുന്നതിലൂടെ ഭാഗ്യവാനായി തീരുവാൻ സാധിക്കും. അതുകൊണ്ട് ഒരു ഭാഗ്യവാനായി തീരണമെന്നുള്ള ആഗ്രഹം താങ്കളുടെ ഹൃദയത്തിലുണ്ടാവട്ടെ. ഈ നിലയിലുള്ള ഭാഗ്യാവസ്ഥയിലേക്ക് പ്രവേശിക്കുവാൻ സർവശക്തനായിരിക്കുന്ന ദൈവം താങ്കളെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വമുണ്ടാകുമാറാകട്ടെ.
സ്തുതികളിൽ മഹത്വത്തിൽ ഉന്നതങ്ങളിൽ വസിക്കുന്ന മഹാദൈവം നീയല്ലയോ. നീ മാത്രമേക സത്യ ദൈവമെന്നറിയുവാൻ കൃപ തന്നതിനായി നിന്നെ സ്തുതിച്ചിടുന്നേ. നീ മാത്രമേക സത്യ ദൈവമെന്നറിയുവാൻ കൃപ തന്നതിനായി നിന്നെ സ്തുതിച്ചിടുന്നേ. സ്തുതികളിൽ മഹത്വത്തിൽ ഉന്നതങ്ങളിൽ.
ഭൂവിതിൽ ദാസനായി താണിറങ്ങി ക്രൂശിലൻ പ്രാണനെ വീണ്ടെടുത്തു. ഭൂവിതിൽ ദാസനായി താണിറങ്ങി ക്രൂശിലൻ പ്രാണനെ വീണ്ടെടുത്തു. തേജസ്സിലാഗമിക്കും വീണ്ടും അവൻ, ആ നാളിനായി ഞാൻ കാത്തിരിപ്പു. തേജസ്സിലാഗമിക്കും വീണ്ടും അവൻ, ആ നാളിനായി ഞാൻ കാത്തിരിപ്പു. സ്തുതികളിൽ മഹത്വത്തിൽ ഉന്നതങ്ങളിൽ വസിക്കുന്ന മഹാദൈവം നീയല്ലയോ. സ്തുതികളിൽ മഹത്വത്തിൽ ഉന്നതങ്ങളിൽ വസിക്കുന്ന മഹാദൈവം നീയല്ലയോ. നീ മാത്രമേക സത്യ ദൈവമെന്നറിയുവാൻ കൃപ തന്നതിനായി നിന്നെ സ്തുതിച്ചിടുന്നേൻ. നീ മാത്രമേക സത്യ ദൈവമെന്നറിയുവാൻ കൃപ തന്നതിനായി നിന്നെ സ്തുതിച്ചിടുന്നേ. സ്തുതികളിൽ മഹത്വത്തിൽ ഉന്നതങ്ങളിൽ.
സമാധാനം ആഗ്രഹിക്കുന്ന ആളുകളാണ് നാം എല്ലാവരും. നമുക്ക് എന്തെല്ലാം ഉണ്ട് എന്ന് പറഞ്ഞാലും സമാധാനമില്ലെങ്കിൽ നാം ഏറെ അരിഷ്ടരായിരിക്കുന്ന മനുഷ്യരാണ്. ദൈവത്തിൻ്റെ വചനത്തിൽ റോമാലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യം നാം വായിക്കുന്ന ഇങ്ങനെയാണ്: വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് സമാധാനമുണ്ട് എന്നാണ്. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്താലാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിലെ നീതീകരണം വരുന്നത്. അങ്ങനെ നീതീകരണം പ്രാപിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ദൈവിക സമാധാനം നമുക്ക് അനുഭവിക്കുവാനായിട്ട് കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം നീതീകരണമായി തീരുന്നത് അതേ പാപത്തിൻ്റെ പരിഹാരത്തിനായി കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിൽ നാം വിശ്വസിക്കുമ്പോഴാണ് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നീതി നമ്മളിൽ മേൽ ദൈവം കണക്കിടുന്നത്. മറിച്ച് നമ്മുടെ പ്രവൃത്തികൾ കൊണ്ടോ നമ്മുടെ നല്ല സ്വഭാവങ്ങൾ കൊണ്ടോ പ്രാർത്ഥനകൾ കൊണ്ടോ നമ്മുടെ പാപത്തെ മറയ്ക്കുവാനോ ദൈവമുമ്പാകെ നമ്മൾ നീതീകരിക്കുവാനോ കഴിയുകയില്ല. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിലുള്ള വിശ്വാസത്താലാണ് ദൈവം നമ്മെ നീതീകരിക്കുന്നത്. അതിന് നാം ചെയ്യേണ്ടത് ദൈവമുമ്പാകെ ഞാനൊരു പാപിയാണെന്ന് സമ്മതിച്ച് നമ്മുടെ പാപങ്ങളെ ദൈവമുമ്പാകെ ഏറ്റുപറയുക. മാത്രമല്ല, കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു മരിച്ചത് എനിക്ക് വേണ്ടി, അത് എൻ്റെ പാപത്തിന് വേണ്ടിയിട്ടാണ് എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുക. അതേ ആ കർത്താവിനെ ജീവിതത്തിലേക്ക് രക്ഷകനും നാഥനുമായി സ്വീകരിക്കുന്ന പക്ഷം അതേ നിങ്ങൾക്ക് രക്ഷയുണ്ട്, നിത്യജീവനുണ്ട്, അതേ മരണശേഷമുള്ള ജീവിതത്തെ ഉറപ്പാക്കുവാനായിട്ട് കഴിയും. അതുകൊണ്ട് ആ നിലയിൽ നീതീകരിക്കപ്പെടുകയും ആ നിലയിൽ സമാധാനം പ്രാപിക്കുകയും ചെയ്യുന്നവരാണ് ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യവാനായിരിക്കുന്ന മനുഷ്യൻ. ആ നിലയിൽ ജീവിക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാന പ്രഭുവായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അവിടുന്ന് അത്ഭുത മന്ത്രി, വീരനാം ദൈവം, സമാധാന പ്രഭു എന്ന വചനത്തിൽ ഞങ്ങൾ വായിക്കുന്നുണ്ട്. അതേ ആ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിക്കുവാൻ ഈ വചനം കേട്ട എല്ലാവരെയും കർത്താവ് സഹായിക്കണം എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഹൃദയങ്ങളുടെ ദൈവമുമ്പാകെ പകരുവാൻ, പാപങ്ങളെ ഏറ്റുപറയുവാൻ, ആ കർത്താവിൽ വിശ്വസിച്ച് അവനെ അംഗീകരിക്കുവാൻ, ആ കർത്താവിനെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുവാൻ എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് സഹായിക്കണം എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ. ഈ പ്രോഗ്രാം നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രാർത്ഥന ആവശ്യങ്ങളും ഞങ്ങളെ അറിയിച്ചാലും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞങ്ങളുമായി ബന്ധപ്പെടേണ്ട വിലാസം: Agape Gospel Ministries, eighty seven, Maithri Nagar, Asramam, Kollam. Email I D sathyam sathyamai at Gmail dot com. Phone number eight one three six nine three double six four eight. Bible സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങളും ചോദ്യങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലൂടെ ഞങ്ങളെ അറിയിച്ചാലും അതിനുള്ള ഉത്തരങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ പ്രോഗ്രാമിൻ്റെ മറ്റ് സന്ദേശങ്ങളും പാട്ടുകളും കേൾക്കുവാനായി സത്യം സത്യമായി എന്ന ഫേസ്ബുക്ക് പേജും സത്യം സത്യമായി എന്ന യൂട്യൂബ് ചാനലും സന്ദർശിച്ചാലും. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.